കത്തോലിക്ക സഭയ്ക്ക് പുതിയ പാപ്പ. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ് പുതിയ മാർപ്പാപ്പ. ലെയോ 14-ാമൻ എന്നറിയപ്പെടും. വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമിയായാണ് അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അമേരിക്കയിലെ ചിക്കാഗോയിൽ നിന്നുള്ള കർദിനാളാണ് അദ്ദേഹം. അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ് 69-കാരനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രോവോസ്റ്റ്. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത് മാർപ്പാപ്പയാണ് അദ്ദേഹം. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതിന്റെ അടയാളമായി വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിന്റെ പുകക്കുഴലിൽ നിന്നും വൈകുന്നേരം വെളുത്ത പുക ഉയർന്നതോടെ ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളുടെ പ്രാർത്ഥനകൾ ഫലം കണ്ടു. മെയ് 7-ന് ആരംഭിച്ച കോൺക്ലേവിലാണ് രണ്ടാം ദിവസം തന്നെ പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത്. വോട്ടവകാശമുള്ള 133 കർദിനാൾമാരായിരുന്നു കോൺക്ലേവിൽ സംബന്ധിച്ചത്. 2013 മാർച്ച് 13 മുതൽ ആഗോള കത്തോലിക്ക സഭയുടെ തലവനായിരുന്ന ഫ്രാൻസിസ് പാപ്പ 2025 ഏപ്രിൽ 21-ന് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടതോടെയാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കേണ്ടി വന്നത്. പുതിയ മാർപ്പാപ്പ മട്ടുപ്പാവിൽ. വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികൾ ആർപ്പുവിളികളോടെ സന്തോഷ നൃത്തമാടി ദൈവത്തിന് നന്ദി പറഞ്ഞു. കോൺക്ലേവിന്റെ രണ്ടാം ദിവസം മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തത് കത്തോലിക്ക സഭയ്ക്കും നേട്ടമായി. ഇന്ന് തന്നെ പാപ്പാ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വിശ്വാസം എങ്ങും ശക്തമായിരുന്നു. ഇന്ന് നടന്ന നാലാമത്തെ വോട്ടെടുപ്പിലാണ് പാപ്പായെ തെരഞ്ഞെടുത്തത്. കാത്തിരിപ്പിനൊടുവിൽ പുതിയ മാർപ്പാപ്പ. കോൺക്ലേവിന്റെ ആദ്യ ദിവസമായ ബുധനാഴ്ച കറുത്ത പുക വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് നീളുമെന്ന പ്രചാരണം ശക്തമായി. ഇതിന് വിരാമമിട്ടുകൊണ്ടായിരുന്നു പുതിയ പാപ്പായുടെ തെരഞ്ഞെടുപ്പ്.